ക്ഷണിച്ചു.
ബഹുമാന്യരെ, കഴിഞ്ഞ 2 തവണയും ഞങ്ങളിവിടെ എത്തിയിരുന്നു. എങ്കിലും ഇപ്പോഴും ഇവിടെ എത്തിയത് ഈ സമരത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി തന്നെയാണ്. കാരണം വെറും 2 ദിവസം കൊണ്ട് അവസാനിപ്പിക്കേണ്ടിയിരുന്ന സമരം ഇന്ന് 2 മാസത്തിന് മുകളിലായി നിലനിൽക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായും അതിന്റെ കാരണം നമ്മുടെ ഗവൺമെന്റിന്റെ ദുർവാശി തന്നെയാണ്. ഇവിടെയുള്ള ആശമാർക്കൊന്നും തന്നെ ഇപ്പോൾ ഇവിടെ വാശിയെപ്പറ്റി ഒത്തിരി പറഞ്ഞു. പക്ഷേ ഒരു കാരണവശാലും ഇവർക്കാർക്കും തന്നെ വാശിയില്ല. ഇന്നെങ്കിൽ ഇന്ന് ഈ സമരം അവസാനിപ്പിച്ച് പോണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ഓരോരുത്തരും ഇരിക്കുന്നത്. പക്ഷേ അതിന് സാധിക്കാത്തത് ഇത് അവരുടെ നിലനിൽപ്പിനായുള്ള ജീവിത സമരമായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നിലനിൽക്കുന്നത്. എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ പറയുവാനുള്ളൂ. ശകലം നീണ്ടുപോയി എങ്കിലും നമ്മുടെ ഗവൺമെന്റ് ദുർവാശി അവസാനിപ്പിച്ച് ഇതിലാരുടെയും ഈഗോയുടെ ഒരു കാര്യമില്ല. താമസിച്ചാലും ദുർവാശി അവസാനിപ്പിച്ച് ഇവരുടെ ആവശ്യം അംഗീകരിച്ച്, ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ച് ഈ സമരത്തിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരമുണ്ടാക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾക്ക് മാത്രമല്ല, കേരള ജനത മുഴുവൻ ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്. അതുകൊണ്ട് ആശാസമരത്തിന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നെൽ കർഷക സംരക്ഷണ സമിതിയുടെ പേരിലുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ബാബു കുട്ടഞ്ചിറ, കേരള വിരുദ്ധ സമര ഇല്ലേ? അരുൺ ബാബു.